ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്ന ഇല? മുരിങ്ങയില, വേപ്പില, ചീര, തുളസിയില. ഉത്തരം മുരിങ്ങയില. മാസത്തിൽ ഒരു തവണ മാത്രം കഴിക്കേണ്ട ഇറച്ചി? Chicken, mutton, beef, pork. ഉത്തരം മട്ടൻ. ഹാർട്ട് അറ്റാക്കിന് കാരണമാകുന്ന പലഹാരം? Chips, jalebi, laddu, junks food. ഉത്തരം ജങ്ക്സ് ഫുഡ്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? നാരങ്ങ വെള്ളം, പാവയ്ക്ക juice, orange juice, ABC juice. ഉത്തരം ABC juice. അമിതമായി സ്ട്രോബെറി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? അലർജി, വന്ധ്യത, മൂത്രക്കല്ല്, ആസ്മ. ഉത്തരം മൂത്രക്കല്ല്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം? Malaria, uraemia, anaemia, leukaemia. ഉത്തരം അനീമിയ. പാപ്സ്മിയർ ടെസ്റ്റ് ഏതു രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിമിരം, ഗർഭാശയ ക്യാൻസർ, ഹൃദ്രോഗം, മലേറിയ. ഉത്തരം ഗർഭാശയ ക്യാൻസർ. 60 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയാൽ വിഷമായി മാറുന്നത്? ശർക്കര, പഞ്ചസാര, തേൻ, നെയ്യ്. ഉത്തരം തേൻ. ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായ സമയം? രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്ക്, രാത്രി. ഉത്തരം രാവിലെ. ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജന്റെ അളവ്? 40%, 20%, 10%, 51%. ഉത്തരം 20%. ചെറുപ്പം നിലനിർത്താൻ കഴിവുള്ള ഇറച്ചി? ബീഫ്, മട്ടൻ, കക്ക, നാടൻ കോഴി.
ഉത്തരം നാടൻ കോഴി. ഫ്രിഡ്ജിൽ കൂളർ ആയി ഉപയോഗിക്കുന്നത്? Oxygen, helium, hydrogen, ammonia. ഉത്തരം അമോണിയ. സാന്ദ്രത കുറഞ്ഞ ഗ്രഹം? വ്യാഴം, ശുക്രൻ, ചൊവ്വ, ശനി. ഉത്തരം ശനി. ഏറ്റവും ഉയരം കൂടിയ പക്ഷി? ഒട്ടകപ്പക്ഷി, ഈഗിൾ, കിവി, എമു. ഉത്തരം ഒട്ടകപ്പക്ഷി. ആർത്തവവിരാമസമയത്ത് സ്ത്രീകൾ കഴിക്കേണ്ട ഭക്ഷണം? മധുരം, പാൽ, തൈര്, ജങ്ക് ഫുഡ്. ഉത്തരം പാൽ, തൈര്.